സുഹൃത്തുക്കളെ, നമ്മളൊരു സുഹൃത്ത് മുഹമ്മദ് അമാനി. ഞാൻ അങ്ങനെ കയറി വരുമ്പോൾ നമ്മളെ വണ്ടീന്റെ അടുത്ത് ഇങ്ങനെ ഒന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ സംസാരിച്ച് നോക്കുമ്പോൾ മൂപ്പര് ഇതാരതാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്റെ വണ്ടിയാണ്, ഇതാ കംപ്ലൈന്റ് ആയി കിടക്കണമെന്നൊക്കെ പറഞ്ഞു. ഇതാ മുഹമ്മദ് യമാനി.
حياك مدير مصطفى.
شكرا.
خلي صورة واحد مني بعد شيء. بند صح؟ بند؟
صورت جوالك حقي في الفيديو.
بند ولا؟
ايه خلاص.
خلاص.
مو فيديو، صورة.
خلاص okay، صورة okay.
لو اخذ من ورا.